ഹായ്, അമ്മയുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ ഇന്ന് വെക്കാൻ പോകുന്നതൊരു പരിപ്പ് കറിയാണ്, ചെറുപയറ് പരിപ്പ് കറി. അതെങ്ങനെയാണെന്ന് നമ്മ കാണിക്കാം. അതിനു മുമ്പായിട്ട് അമ്മയുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മെല്ലേലൊന്ന് അമ്മയ്ക്കേക്കണേ. അപ്പോൾ അമ്മ ഇടുന്ന വീഡിയോ ഒക്കെ കാണാം. അപ്പോൾ നമുക്കിനി പരിപ്പ് കറി എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. പയറ് നമ്മൾ വറുത്തിട്ട് അലകാക്കി എടുക്കാനാണ്. അലകാക്കി അത് പരിപ്പ് കറി വെക്കണം. പണ്ടങ്ങനെ എല്ലാവരും വെക്കുന്നത്. അമ്മ ഒരു ഗ്ലാസ് പയറ് പരിപ്പ് കറി എടുക്കാൻ പോകുന്നേ. അതിൻ്റെ ഒരു ഗ്ലാസ് പയറെടുത്തു. ഇതൊരു നാഴി ഗ്ലാസ്സാണ്. ഇപ്പം നാഴി ആർക്കും ഇല്ലല്ലോ, അപ്പം ഈ ഗ്ലാസ്സിലാണ് എടുക്കുന്നത്. നാഴിയുണ്ട്. നാഴി എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഇത് 1/4 കിലോ പയറൊക്കെ വരും. അപ്പം നമുക്കിത് തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇത് വറുത്തെടുക്കണം. എന്നിട്ടിത് ആറിക്കഴിയുമ്പോൾ അലകാക്കണം. ഇതിൻ്റെ പുറത്തെ തൊലിയെല്ലാം കളഞ്ഞ് നമുക്കത് കറി വെക്കണം. ഇത് കല്യാണ സദ്യക്കും പിന്നെ ഓണത്തിനും നമുക്ക് വീട്ടിലും എല്ലാം ഇങ്ങനെ എടുത്ത് വെക്കാം. പയറ് വെച്ച് പരിപ്പ് കറി വെക്കാം. ആ പരിപ്പ് കറി നല്ല രുചിയാണ് കൂട്ടാൻ. അപ്പം അതെങ്ങനെയാന്ന് കാണിക്കാം. നമുക്കിത് പയറിനി വറുത്തോണ്ട് വരാം. നമുക്കിനി തീ കത്തിച്ച് പയറ് വറക്കാം. അടുപ്പയിലോട്ട് വെച്ച് ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി, ഒരു തുള്ളി. ഇതിൻ്റെ ആവശ്യമുള്ളൂ. എന്നിട്ടിത് ഒന്ന് മൂക്കുന്നിടം വരെ നമുക്കൊന്ന് വറക്കണം, വറുത്തെടുക്കണം. ഇങ്ങനെ വറുത്തെടുക്കുന്ന പരിപ്പ് കറിയാ രുചി. ഇപ്പം എല്ലാവരും എളുപ്പ മാർഗത്തിന് ഓരോരുത്തർ ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. കുക്കറിലോട്ട് പയറ് ഇട്ട് ഉള്ളിയും പച്ചമുളകും കൂടെ കീറിയിട്ട് അടിക്കും. അടിച്ചിട്ട് അങ്ങ് പരിപ്പ് കറി വെക്കും. അന്നേരം ഈ പയറിൻ്റെ തൊലിയെല്ലാം അതിനകത്ത് കിടക്കും. അല്ലെങ്കിൽ മിക്സിയിലോട്ടിട്ട് ഒരടി അങ്ങ് അടിക്കും, അത് പച്ച ചുവയ്ക്കും. നമ്മുടെ ഈ വറുത്ത് ഈ പയറിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് അരകല്ലിലോട്ട് വെച്ചിട്ട് നമ്മളിങ്ങനെ ഇതിൻ്റെ ഇങ്ങനെ നീക്കുമ്പോൾ ഇതിൻ്റെ തൊലിയെല്ലാം അങ്ങ് പോകും. എന്നിട്ട് പാറ്റി പറക്കി നമ്മളെടുത്ത് കഴുകി പയറ് കറി വെക്കുന്ന പയറാ നല്ല രുചിയത് കൂട്ടാൻ. ഇനി ചുമക്കുന്നിടം വരെ നമുക്ക് ഇളക്കണമെന്ന്. നമ്മുടെ പയറ് മൂത്ത് നമുക്കിനി തീ കെടുത്താം. കെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം തണുക്കാൻ. നിർത്തിയേക്കാം. തീ കെടുത്തി നമുക്കിനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നാലേ അത് തണുക്കത്തുള്ളൂ. ഈ ചീനിച്ചട്ടിക്ക് നല്ല ചൂടാണ്, അല്ലെ അവിടെ ഇരുന്നങ്ങ് മൂത്ത് പോകും.
ഇനി ഇത് നമുക്ക് ആറട്ടെ. ആറിയിട്ട് നമുക്കിത് അലകാക്കിയെടുക്കാം. അലകാക്കുന്ന ഞാൻ കാണിക്കാം തൊലി കളയുന്നത് എങ്ങനെയാണെന്ന്. വേണ്ട പയറ് നമുക്ക് അലകാക്കാം. വേണ്ട അലകല്ലിലോട്ട് പയറിടുക കുറേശ്ശെ. ഇപ്പം ആർക്കും അരകല്ലൊന്നും കാണത്തില്ലായിരിക്കും. പണ്ടുള്ള വീട്ടുകളെല്ലാം അരകല്ലുണ്ട്. ഇത് കണ്ട് ഇങ്ങനെ ഇങ്ങനെ നമ്മളത് ഒന്ന് പൊട്ടിക്കുക ചെറുതായിട്ട്. പയറെല്ലാം അങ്ങ് പൊട്ടുക അന്നേരം കണ്ടോ. ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ അമക്കിയാൽ മതി. അപ്പോൾ പയറങ്ങ് രണ്ടായിട്ടാകും. ആ തൊലിയും അങ്ങ് പോകും പാറ്റി പറക്കുമ്പോൾ. ഇങ്ങനെ അങ്ങോട്ട് എല്ലാം പൊട്ടിച്ചെടുക്കണം നമുക്ക്. കണ്ടോ കണ്ടോ, അതിൻ്റെ ഇതുപോലെ കണ്ടോ, ഇങ്ങനെ പൊട്ടിക്കണം പയറ്. ഇപ്പം ഇതിൻ്റെ തൊലിയെല്ലാം പൊട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഇത് വാരി നമ്മളൊരു മുറത്തിലോട്ടിട്ട് പാറ്റണം. പാറ്റി കഴിയുമ്പോഴത്തേന് അതേലെ എല്ലാം അങ്ങ് പോകും തൊലി. ഇനി നമുക്ക് ഇങ്ങനെ എല്ലാം കുറച്ചുകൂടെ ഉണ്ട്, എല്ലാം കൂടെ ഇങ്ങനെ അലകാക്കിക്കൊണ്ട് വരട്ടെ, എന്നിട്ട് കാണിക്കാം. പയറെല്ലാം തന്നെ ഇതുപോലെ ഒരു മുറത്തിനകത്തിട്ട് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് തിരുമണം. തിരുമുമ്പോൾ ആ തൊലിയെല്ലാം ഇളകും. അപ്പോൾ പാറ്റാൻ എല്ലാവർക്കും അറിയാം. ഞാൻ ഈ പെരക്കകത്തോട്ടാന്നേലും ഒന്ന് പാറ്റി കാണിക്കുക. ഇപ്പോഴത്തെ തലമുറയ്ക്ക് അറിയത്തില്ല എങ്ങട്ടെ, പണ്ടുള്ളവർക്കെല്ലാം അറിയാം പാറ്റാൻ. ഇതുപോലെ ഒരു മുറം മേടിക്കണം. ഈ അഴുക്കൊക്കെ അങ്ങ് കളയണം. പയറെല്ലാം അലകാക്കി. ഇനി നമുക്കിത് നല്ലവണ്ണം ഒന്ന് കഴുകി അടുപ്പയിലോട്ട് ഇടാം. പയർ തന്നെ ഇതുപോലെ കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കിത് പയറ് ചട്ടിയിലോട്ട് ഇടാം. നല്ലവണ്ണം കഴുകി വാരി പയറ് കഴുകി വാരിയെല്ലാം തന്നെ ചട്ടിക്കകത്ത് വെച്ചു. നമുക്ക് അതിനകത്തോട്ട് 4 പച്ചമുളക് കീറിയത്, ഒരു 3-4-5 ചുമന്നുള്ളി കീറിയത്, പിന്നെ ഒരു സ്പൂൺ, ചെറിയ സ്പൂണിന് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂണ് ഉപ്പ്, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് വേകാൻ വെക്കാം. വെള്ളം അതുപോലെ ഒരു കോപ്പ വെള്ളം കൂടെ ഒഴിക്കണം. ഇനി കോപ്പ വെള്ളം കൂടെ, ഒരു പാത്രം വെള്ളം കൂടെ ഒഴിച്ചു. ഇതിനി നമുക്ക് നല്ലവണ്ണം ഒന്ന് വേകണം. നമുക്ക് തീ കത്തിച്ച് അടുപ്പയിലോട്ട് വെക്കാം. ഇത് നല്ലവണ്ണം ഒന്ന് വേകട്ടെ. കുക്കറിനകത്തല്ല വെക്കുന്നത്, ഞാൻ ചട്ടിക്കകത്ത് തന്നെ വേവിച്ച് ഉടച്ചെടുക്കാനാ. അതിത് വേകട്ടെ, വെന്തിട്ട് കാണിക്കാം. നമുക്ക് പരിപ്പ് കറിക്ക് ഒരു അരയ്ക്കാം തേങ്ങ, ഒരു ചെറിയ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അത് നമുക്കുണ്ട് മിക്സിയുടെ ജാറിലോട്ടിടാം. പിന്നെ ചെറിയ വെളുത്തുള്ളി ഒരു 3-4 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞപ്പൊടി ഇട്ടതാ ഇച്ചിരി, എന്നാലും ഇതിനൊരു കളർ കിട്ടാൻ മാത്രം മഞ്ഞപ്പൊടി. പിന്നെ ചെറിയ ജീരകം, നല്ല ജീരകം ഒരു സ്പൂണ്. ഇത്രയും നമുക്ക് ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ച് അരച്ചോണ്ട് വരാം. നമ്മുടെ പയറെല്ലാം വെന്ത് നമുക്കിനി ഇങ്ങനെ ഉടച്ചെടുക്കണം. ഇത് തവിയും കൊണ്ട് ഇങ്ങനെ നല്ലതായിട്ട് ഉടച്ചെടുത്ത്, നല്ലതായിട്ട് ഉടച്ചെടുത്തോണ്ട് ഉടയ്ക്കാം. നമുക്ക് ഉടച്ചെടുക്കാം. നമ്മുടെ പരിപ്പെല്ലാം നല്ലതായിട്ട് അമ്മ ഉടച്ച് തന്നെ ഇങ്ങനെ കണ്ടോ, ഇതുപോലെ ഉടഞ്ഞ് കിട്ടും പരിപ്പ് നല്ലതായിട്ട് വെന്ത് കഴിയുമ്പോൾ. ഇനി നമുക്കിതിനകത്തോട്ട് തേങ്ങ അരച്ചതിടാം. കുറച്ച് വെള്ളം കൂടെ നമുക്ക് ഇതിൻ്റെ മിക്സിയുടെ ജാറ് കഴുകി ഇതിനകത്തോട്ട് ഒഴിക്കാം. നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം അതിനകത്തോട്ട്. ഇത്രയും വെള്ളം മതി പരിപ്പ് കറിക്ക്. ഒത്തിരി വെള്ളമായ അഴുക്കാം. ഇത് മതി. ഇനി ഇത് നല്ലവണ്ണം ചൂടാകട്ടെ. ഉപ്പ് ആദ്യമേ ഇച്ചിരി ഇട്ടതായിരുന്നു, ഒന്ന് നോക്കാം ഉപ്പുണ്ടോന്നേ. ഇല്ല, ഇച്ചിരി ഉപ്പും കൂടെ ചേർക്കണം. ഉപ്പുണ്ട്, ഉപ്പ് ചേർക്കണ്ട, ആദ്യം ചേർത്ത ഉപ്പുണ്ട്. ഇനി നല്ലവണ്ണം ചൂടാകട്ടെ. നമ്മുടെ പരിപ്പ് വേണ്ട തിളച്ച്. ഇനി നമുക്ക് പരിപ്പ് ഇറക്കി വെച്ചിട്ട് കടുവറക്കാം. നല്ലവണ്ണം ചൂടായി തിളച്ച പോലായി.
ഇറക്കി വെച്ചിട്ട് ഒരു പാനടുപ്പിലോട്ട് വെക്കാം. നമുക്ക് കടുക് വറക്കാം. പാനൊന്ന് ചൂടാകട്ടെ. വെളിച്ചെണ്ണ ഒഴിക്കാം. 2-3 സ്പൂണിന് 2-3 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടാകട്ടെ. കടുകിടാം. ഇടാം. കുറച്ചിടാം. 4-5 ചുമന്ന മുളക് മുറിച്ചത്, നല്ലൊരു പ്രാവശ്യം വെച്ച് നോക്കണം ഇതുപോലെ ഒരു പരിപ്പ് കറി. എല്ലാവരും ഇഷ്ടം. കുറച്ച് കപ്പലയും കൂടി ഇടാം. നല്ലതായിട്ട് ചോക്കട്ടെ. എന്നിട്ട് നമുക്ക് കറിക്കകത്തൊഴിക്കാം. ഉള്ളി നമുക്ക് ഒഴിക്കാം. വെക്കാം. നമുക്ക് കറി റെഡിയാണ്. നല്ല ഒരു അതിന് രണ്ട് കൂടെ ഉണ്ടെങ്കിൽ നമുക്കത് പൊടിച്ച് ചുണ്ണ ഇവര് വേണ്ട. ചപ്പാത്തിക്കും കൂട്ടി നമുക്ക് ചപ്പാത്തി അതൊക്കെ നോക്കും. ഈ വർഷം ഓണത്തിനെയൊക്കെ എല്ലാവരും ഇതുപോലെ ഒരു പരിപ്പ് വെക്കണം. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. അടുത്ത ഒരു വീഡിയോ വരുന്നിടം. ബൈ.